ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിദ്യാസന്ത് ഫുഡ് ആൻഡ് ട്രാവൽസ് എന്ന എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. അന്നേരം ഓണമൊക്കെ അല്ലേ, നമുക്കിനി ഓണത്തിൻ്റെ വിഭവങ്ങളൊക്കെ തയ്യാറാക്കിയാലോ? ഓണസദ്യയുടെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് പായസം. പായസം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, ഇഷ്ടമല്ലാത്തവരാരുമില്ല. അന്നേരം ഇന്ന് അടപ്രഥമനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അടപ്രഥമൻ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. മെയിനായിട്ട് തേങ്ങാപ്പാൽ പിഴിയുന്നത്. അന്നേരം നമുക്കിവിടെ തേങ്ങാപ്പാലല്ല ഉപയോഗിക്കുന്നത്, നമ്മളിവിടെ പശുവും പാലാണ് ഉണ്ടാക്കുന്നത്. പശുവും പാൽ സൂപ്പറായിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ പായസം കിട്ടും. നല്ല ടേസ്റ്റാണ്, രുചിയിൽ ഒരിക്കലും പുറകോട്ട് നിൽക്കത്തില്ല. ഇവിടെ അടപ്രഥമൻ ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെയാണ് എടുത്തേക്കുന്നത് നമുക്ക് നോക്കാം. അട എടുത്തിട്ടുണ്ട്, ശർക്കര, ചൊവ്വരി. ഇതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ റൈസ് അടയാണ് എടുത്തിരിക്കുന്നത്. അത് നാനൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് പാക്കറ്റുണ്ട്, ഒരു പാക്കറ്റ് ഇരുന്നൂറ് വെച്ച്, അങ്ങനെ നാനൂറ് ഗ്രാമിൻ്റെ അട എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ശർക്കര, ശർക്കരയാണെങ്കിൽ അടയെക്കാട്ട് ഇരട്ടിയാണ് ആവശ്യം. അപ്പോൾ നമ്മുടെ അട നാനൂറാവുമ്പോൾ ശർക്കര എണ്ണൂറ് ഗ്രാമാണ് ആവശ്യം. പിന്നീട് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. ചവ്വരി നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും നല്ല കറുത്ത ശർക്കര തന്നെ എടുക്കുക, അല്ലെങ്കിൽ ഇത്രയും നല്ല കളറ് നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ പായസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പശുവും പാലിൽ ഉണ്ടാക്കുന്നതാണ്. അന്നേരം പശുവും പാൽ ദേ ഇവിടെ എടുത്തിട്ടുണ്ട്. രണ്ട് ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും അടയ്ക്കും ശർക്കരയ്ക്കും രണ്ട് ലിറ്റർ തന്നെ വേണം. ഇതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ ഞാൻ പറയുന്നതായിരിക്കും. നമുക്കിതിനി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്കിനി അട വേവിക്കണം. അട ഞാനൊരു പാത്രത്തിലോട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. അത് തിളച്ചതിന് ശേഷം അതിലേക്ക് അടയിട്ട് കൊടുക്കുന്നുണ്ട്. അടയെന്ന് പറയുമ്പോൾ നല്ല നീളത്തിലായിരിക്കും കാണുന്നത്. അത് ചെറിയ ചെറിയ പീസുകളാക്കി ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. ചിലവർ ഇത് കുക്കറിലായിരിക്കും വേവിക്കുന്നത്. എൻ്റെ ഒരു അനുഭവം കൊണ്ട് ഞാൻ കുക്കറിൽ ഇപ്പോൾ വേവിക്കാറില്ല. കാരണം അത്യാവശ്യം നല്ലപോലെ വെന്തുടഞ്ഞ് അത് നല്ല കാടിവെള്ളം പോലെ ആയി കിട്ടിയിട്ടുണ്ട്. അത് കാരണം പിന്നീട് ഞാൻ പ്രത്യേകം പാത്രത്തിൽ തിളപ്പിച്ചേ വേവിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം എങ്ങനെയാണെന്ന് വെച്ചാൽ വേവിച്ചെടുക്കാവുന്നതായിരിക്കും. അട അവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് ഇനി നമുക്ക് ചവ്വരി വേവിക്കാം. ചവ്വരി വേവിക്കാനായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം പാത്രത്തിലോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചവ്വരിയും കൂടെ വേവിക്കാം. ചവ്വരിയും അടയും നമ്മൾ ഒരു ഭാഗത്ത് വേവിക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ശർക്കരയാണ് ഉരുക്കിയെടുക്കേണ്ടത്. നല്ല കട്ട ശർക്കരയായിരുന്നു, ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഉരുക്കിയെടുക്കുക.
ഇപ്പം നമ്മുടെ ഈ ശർക്കര ഉരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കളർ തന്നെ കണ്ടാലറിയാം നമ്മുടെ അടപ്രഥമന് പറ്റിയ ശർക്കരയാണെന്ന്. ചില ശർക്കര വെളുത്തിരിക്കും, നമ്മൾ പായസം വെച്ചാലും അതൊരുമാതിരി വെളുത്തിരിക്കും. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ നല്ലൊരു കളറായിട്ട് കിട്ടിയത്. ഇവിടെ നിന്ന് മേടിച്ച ഇത്രയും ശർക്കരയ്ക്ക് കളർ കിട്ടില്ല. പുറത്തുള്ളവർക്ക് അത് അറിയാവുന്ന കാര്യമാണ്. ഇവിടെ അട, ശർക്കര, ചൗരി ഇതെല്ലാം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ശർക്കര ഇവിടെ നല്ല രീതിയിൽ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അട വെന്തോന്ന് നോക്കാം. അട അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് ഒന്ന് തൊട്ട് നെക്കി ഒന്ന് കൊടുക്കുക. അന്നേരം അത് ഉടഞ്ഞു വരുന്നുണ്ട്. അന്നേരം നമ്മുടെ അട കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. അന്നേരം സൂക്ഷിച്ചും കണ്ടും വേവൊക്കെ നോക്കണം. ഇനി നമുക്ക് ചവ്വരി വെന്തോ എന്ന് നോക്കാം. ഇവിടെ കുറച്ചും കൂടി ഒന്ന് പാകമാവാനുണ്ട്. പിന്നീട് ചവ്വരി നമ്മൾ വേവിക്കുമ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞ് വെന്ത് നല്ല രീതി വരുവാണെങ്കിൽ പിന്നീട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അട ഊറ്റി മാറ്റാം. അട ഊറ്റുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളൊരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നീട് അതിലോട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കട്ട കെട്ടി കിടക്കും. ഇതെല്ലാം ഒട്ടി ഒട്ടി പിടിച്ച് കിടക്കും. അന്നേരം നമ്മുടെ പ്രഥമന് ഒരു കട്ട പിടിച്ച പോലെല്ലാം കിടക്കും, ശരിയാവത്തില്ല. അന്നേരം അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഇതെല്ലാം പറയുന്നത്. ഒരുപാട് പേർക്ക് അറിയാവുന്നവരുണ്ട്. അന്നേരം ബിഗിനേഴ്സിന് വേണ്ടിയാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് പായസം തയ്യാറാക്കാം. പായസം തയ്യാറാക്കാനായിട്ട് ഞാൻ വലിയൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു രണ്ട് ടേബിൾ സ്പൂണെങ്കിലും നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ചൂടായ നെയ്യിലേക്ക് നമുക്കിനി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അരിച്ചെടുക്കേണ്ടതാണ്. ഇതിനകത്ത് ചില പൊടി, കല്ല്, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണും. അതുകൊണ്ട് അരിച്ച് തന്നെ എടുക്കുക. അന്നേരം ശർക്കര പാനി ദേ ഇവിടെ ഒഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദേ അതിനകത്ത് കിട്ടിയ പൊടികളാണ് ഈ കാണുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അട ചേർത്ത് കൊടുക്കാം. അട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴുകുമ്പോൾ ശ്രദ്ധിക്കുക, മൂന്നാല് പ്രാവശ്യമെങ്കിലും പച്ചവെള്ളത്തിൽ കഴുകുക. ഇല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചെടുക്കും, നമ്മുടെ പായസം ശരിയാവത്തില്ല. അടകളെല്ലാം കൂടെ കൂടി കട്ട പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പായസത്തിനകത്ത് നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. അട ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്കിനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇളക്കി കൈവിടാതെ തന്നെ ഇളക്കി എടുത്തുകൊണ്ടേ ഇരിക്കണം. ഇത് വരണ്ടൊന്ന് വരണം. കാരണം ശർക്കരയും അടയും തമ്മിൽ നല്ല വരട്ടിയെടുക്കത്തില്ലേ, അതേപോലെ ഈ വെള്ളമൊക്കെ പറ്റി നന്നായിട്ടൊന്ന് കുഴഞ്ഞ രീതിയിൽ ഒന്ന് തിക്കായിട്ട് കിട്ടി വരണം. അതുവരെ ഇളക്കി കൊടുക്കുക. പിന്നെ കട്ടിയുള്ള പാത്രമാണെങ്കിൽ കുഴപ്പമില്ല, അടിയിലധികം പെട്ടെന്നൊന്നും പിടിക്കത്തില്ല. ഇതിനകത്തൊക്കെ സുഖമായിരുന്നു ഉരുളിക്കകത്തൊക്കെ വെക്കുമ്പോൾ. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും.
ഇപ്പം അതിനകത്തുള്ള ആ വെള്ളമൊക്കെ പറ്റി പറ്റി ഒരു മുക്കാൽ ഭാഗം പറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി അതൊന്ന് വറ്റി കിട്ടി ഒന്ന് കുറുകിയ പരുവത്തിലൊന്നായി കിട്ടണം. അതിനുശേഷം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം തേങ്ങാപ്പാലല്ല, നേരത്തെ പറഞ്ഞതുപോലെ പശുവും പാലാണ്. പശുവും പാൽ എങ്ങനെ ചേർക്കേണ്ടതെന്നും കൂടി പറഞ്ഞു തരാം. ഇനി ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് മാറ്റിയെടുക്കണം നമ്മുടെ പശുവും പാൽ. പശുവും പാൽ ഒരു ലിറ്റർ ഞാനിപ്പോൾ ഒരു ബൗളിലോട്ട് ഒഴിച്ച് മാറ്റി വെക്കുകയാണ്. അത് ഒന്നാം പാലും പിന്നെ ഒരു ലിറ്റർ രണ്ടാം പാലുമായിട്ട് മാറ്റിയെടുക്കാം. ഈ രണ്ടാം പാലിലോട്ട് നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെക്കണം. അതായത് ഒരു ലിറ്റർ മാറ്റി വെച്ചതിനകത്തോട്ട് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ വെക്കേണ്ടത്. ഇതാണ് നമ്മൾ രണ്ടാം പാലായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ ശർക്കരയും അടയും നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൽ നല്ല ശർക്കരയൊക്കെ നല്ലപോലെ പിടിച്ച് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതായത് നമ്മൾ വെള്ളം ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു ലിറ്റർ പാലുണ്ടല്ലോ, അതിലോട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചത് നമുക്കിനി ഈ അടയിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വറ്റിക്കിട്ടണം. അതായത് നമ്മുടെ ഈ രണ്ടാം പാലും ഒന്ന് ഇതിനകത്തെല്ലാം പിടിച്ച് ഒന്ന് വറ്റി വരണം. അതുവരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇവിടെ ഞാൻ ഒരു സ്പൂണ് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇപ്പം. ബാക്കി പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു എട്ട് ഏലക്കയും ശകലം വൈറ്റ് ഷുഗറും കൂടി ചേർത്ത് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി, നമ്മുടെ ഏലക്കാപ്പൊടി റെഡിയാവും. അതിനകത്തുനിന്ന് ഒരു സ്പൂൺ മാത്രമാണിപ്പം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ പായസം ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വറ്റി ഒന്ന് അത്യാവശ്യം കുറുകി ഒന്ന് വരണം. ഇവിടെ ഇപ്പം വറ്റി വറ്റി ഒന്ന് കുറുകി വരുന്നുണ്ട്. നിങ്ങൾ പശുവും പാലിൽ പായസം ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ രണ്ടാം പാൽ ചേർത്ത് അങ്ങോട്ട് കഴിഞ്ഞൊന്ന് തിളച്ച് വരുമ്പം ചെറിയൊരു പിരിഞ്ഞ രീതിയിൽ നമുക്ക് കാണും. പക്ഷേ അത് പിരിഞ്ഞതൊന്നുമല്ല, കുറച്ച് തിളച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ മാറും. ചിലവർക്കത് കാണുമ്പോൾ വിചാരിക്കും നമ്മുടെ പായസം ചീത്തയായി ഫ്ലോപ്പായി പോയോ എന്നൊക്കെ വിചാരിക്കും. അല്ല, ഒരിക്കലും അല്ല, പായസം നല്ല രീതിയിൽ തന്നെ കിട്ടും. ഞാൻ നേരത്തെ ഇങ്ങനെയൊക്കെ വെക്കുമ്പം ഞാനും ആദ്യം വിചാരിച്ച അയ്യോ പശുവും പാലിൽ വെച്ച് അത് പിരിഞ്ഞ് ചീത്തയായി പോയോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഒരു കുഴപ്പമില്ല. നമ്മൾ ഇനി കുറച്ച് ഏലക്കയും കൂടെ ഞാൻ വേണ്ട ബാക്കി ഏലക്കാപ്പൊടിയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ ഇപ്പം കുറുകി വന്നിട്ടുണ്ട് പായസം.
ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഒരു ലിറ്റർ ആയിരുന്നു മാറ്റി വെച്ചിരുന്നത്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലിറ്റർ കംപ്ലീറ്റ് ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഒഴിച്ചതിന് ശേഷം അത് കുറേശ്ശെ ഒഴിച്ച് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചെറുതായിട്ട് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇതിൽ നിന്ന് ഇരുന്ന് തിക്കായി കിട്ടും. തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാല് പായസമൊക്കെ പിരിഞ്ഞു പോവും. അതുകൊണ്ട് തിളപ്പിക്കുകയേ ചെയ്യരുത്. നമ്മുടെ ഉരുളിക്കകത്തായതുകൊണ്ട് അത്യാവശ്യം നല്ല ചൂടും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം ഇവിടെ ഓഫാക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചുക്ക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചുക്ക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഏലക്കാപ്പൊടി ഇനി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ മണവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, രുചിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഏലക്കാപ്പൊടി ചുക്കുപൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ പായസം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് സാധനങ്ങളും കൂടി വറുത്ത് ചേർത്ത് കൊടുക്കണം. നെയ്യ് ഒരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്തൊക്കെ കടിക്കാൻ നല്ല രസമായിരിക്കും ഈ പായസമൊക്കെ കുടിക്കുമ്പം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കാഷ്യൂനട്ട്, പിന്നെ കിസ്മിസ്, കിസ്മിസ് നമ്മുടെ ഉണക്കമുന്തിരി, അതും കൂടി നെയ്യിനകത്തോട്ട് വറുത്ത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഓണത്തിൻ്റെ പ്രധാന വിഭവമായ പായസം, അതായത് അടപ്രഥമൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. പശുവും പാലിൽ ആണെന്നുള്ള ഒരു പേടിയേ വേണ്ട. തേങ്ങാപ്പാൽ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. നല്ല ടേസ്റ്റായിരുന്നു, രുചിയായിരുന്നു. അന്നേരം ഫ്രണ്ട്സ്, അന്നേരം എൻ്റെ ചാനൽ ഉറപ്പായിട്ട് നിങ്ങൾ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അറിയാൻ വയ്യാത്തവർക്ക് ഈ ഒരു പായസം ഷെയർ കൂടെ ചെയ്യുക. Thank you friends, bye bye.